ഹൈ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വർഷവും മഴക്കാലമാകുമ്പോൾ മാത്രമായിട്ട് ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് Mullaperiyar എന്നത്. Mullaperiyar ഡാമിൻ്റെ നില അത്യന്തം വഷളായെന്നും ഏത് നിമിഷവും ഇത് പൊട്ടിത്തെറിക്കുമെന്നൊക്കെയാണ് പല രീതിയിലുള്ള ന്യൂസുകളും ഇപ്പോൾ പ്രചരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും ഒരു സത്യാവസ്ഥയുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാ വർഷത്തെക്കാളും ജനങ്ങൾ പരിഭ്രാന്തരാകാനുള്ള ഒരു മെയിൻ കാരണമെന്നത് ഈ വർഷം വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നുകൊണ്ട് മാത്രമാണ്. എന്നാൽ ഈ ഒരു ഡാം തകർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നൂറ് ഇരട്ടി കാഷ്വാലിറ്റീസ് ആയിരിക്കും സംഭവിക്കുക. ഇത് പ്രധാനമായിട്ടും എല്ലാവരും ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തി മാത്രം പറയുന്നതാണ്. മെയിനായിട്ടും ആറ് ജില്ലകൾ എന്നത് വെറും ഓർമ്മയായിട്ട് മാറും. പലരും ചിന്തിച്ചിരിക്കുന്ന ഒരു തെറ്റായ കാര്യമെന്നത് ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നുമുള്ള വെള്ളം മാത്രമേ പുറത്തേക്ക് വരികയുള്ളൂ എന്നതാണ്. പക്ഷേ നൂറ്റി മുപ്പത് വർഷങ്ങളോളം ഡാമിൻ്റെ അടിയിൽ അവശേഷിച്ചിരിക്കുന്ന ചെളി, പൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടിക്കഴിഞ്ഞാലുണ്ടാകുന്ന ഡാമിൻ്റെ അവശിഷ്ടങ്ങൾ, മുല്ലപ്പെരിയാറിലെ ജലം താങ്ങാതെ പൊട്ടിയ അതിന് താഴെ സ്ഥിതി ചെയ്യുന്ന മറ്റ് ഡാമുകളുടെ അവശിഷ്ടങ്ങൾ, ഈ വെള്ളത്തിൻ്റെ പ്രഷറിൽ തകർന്ന മലകളുടെയും മറ്റ് അവശിഷ്ടങ്ങൾ, ഇതിൽ മൃഗങ്ങൾ, അതുപോലെ തന്നെ മരങ്ങൾ, പാറക്കഷ്ണങ്ങൾ ഇവയൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ തന്നെ ഈ വെള്ളത്തിൻ്റെ കൂടെ ഉണ്ടാവും. അത്രയ്ക്കും ഫോഴ്സിലായിരിക്കും ഈ വെള്ളത്തിൻ്റെ കൂടെ ഇത്രയും കാര്യങ്ങൾ ഉണ്ടാവുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ പണി തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പണി അവസാനിപ്പിച്ച ഒരു ഡാമായിരുന്നു Mullaperiyar ഡാം എന്നത്. ബ്രിട്ടീഷ് എഞ്ചിനീയറായിട്ടുള്ള ജോൺ ഫെനിക് എന്നയാളാണ് ഈ ഒരു ഡാം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഇത് പണി കഴിപ്പിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് അമ്പത് വർഷം മാത്രമേ ഇതിന് ആയുസ് ഉണ്ടാവുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഡാം പുതുക്കി പണിഞ്ഞില്ലെങ്കിൽ അത് ഹൈലി റിസ്ക് ആണെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ പറഞ്ഞ കാലാവധി ഇരട്ടിയാണ് ആയിട്ടുള്ളത്. ഇരട്ടിയിലും കൂടുതൽ, ഇരട്ടീൻ്റെ ഇരട്ടി ആവാനായി ഇപ്പോൾ ഈ ഒരു സമയത്ത്. ഇപ്പോൾ ഈ ഒരു ഡാമിൻ്റെ പ്രായം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി മൂന്ന് വർഷമാണ്. കേരളത്തിലാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നെങ്കിലും ഈ ഡാമിൻ്റെ പരിപൂർണ്ണ നിയന്ത്രണങ്ങളും വഹിക്കുന്നത് അത് തമിഴ്നാട് സർക്കാർ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കേരള സർക്കാർ ഈ ഒരു ഡാം തകരുമെന്ന് ആശങ്കപ്പെടുമ്പോഴും തമിഴ്നാട് ഉറപ്പിച്ച് പറയുന്നത് ഇത് ആയിരം വർഷമെങ്കിലും കുറഞ്ഞത് നിൽക്കുമെന്നാണ്. കാരണം ഈ ഡാമിന് വേണ്ടുന്ന റിപ്പയർ വർക്കുകൾ ചെയ്യുന്നുണ്ട് എന്നും അത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് സേഫായിട്ട് ഉപയോഗിക്കാമെന്നും സുപ്രീം കോടതിൻ്റെ വരെ സുപ്രീം കോടതി വരെ സേഫാണെന്നാണ് പറയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ അവകാശപ്പെടുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഇതൊന്നും നോക്കാതെ തന്നെ വേറൊരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാകും ഈ ഒരു ഡാം പൊട്ടുമോ ഇല്ലയോ എന്നുള്ളത്. കാരണം ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ പശ്ചിമഘട്ടങ്ങളിലെ അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്ന നൽകുന്ന ഒരു കമ്മീഷൻ പ്രകാരമുള്ള റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പതിനൊന്നിൽ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇപ്പോൾ ദുരന്തം നടന്ന മേപ്പാടിയിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, നൂൽപ്പുഴ, മേപ്പാടി എന്നീ സ്ഥലങ്ങൾ സ്ഥലങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതേ പശ്ചിമഘട്ട പ്രദേശങ്ങളാൽ തന്നെ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് Mullaperiyar ഡാമിൻ്റെ പ്രദേശങ്ങളും Mullaperiyar ഡാമിൻ്റെ പ്രദേശങ്ങളും. അതുകൊണ്ട് തന്നെ ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രകാരം പരിസ്ഥിതി ലോല പ്രദേശമാണ് മുല്ലപ്പെരിയാറും എന്നർത്ഥം. കേരളത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ വരെ കേസ് നടത്തുകയും ഇതിനുവേണ്ടി ധാരാളം സംസാരിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് Adv. Russel Joy.
Potential energy calculate ചെയ്യാൻ പറ്റും. അറുപത്തി നാല് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് പതിനഞ്ച് ടി എം സി വെള്ളം കെട്ടി നിർത്തിയാൽ അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി ആണെന്ന് ഒരു എട്ടാം ക്ലാസ്സിലെ കുട്ടി കാൽക്കുലേറ്റ് ചെയ്ത് പറയും.
ഇതിൽ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നത് ഡാമിൻ്റെ പൊട്ടൻഷ്യൽ എനർജിയെ പറ്റിയിട്ടാണ്. എന്താണ് പൊട്ടൻഷ്യൽ എനർജി?
നമ്മൾ ഫിസിക്സിലൊക്കെ പണ്ട് പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുന്നത്, അഥവാ സ്ഥിതികോർജ്ജം. നമുക്കറിയാവുന്ന പോലെ ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം കാരണം ഒരു ഊർജ്ജം സംഭരിക്കാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു അമ്പിനെയും വില്ലിനെയും എടുക്കാം. വില്ല് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഊർജ്ജം സംഭരിക്കുന്നു. അത് വിടുമ്പോൾ ഊർജ്ജം അവിടെ അവിടുന്ന് റിലീസാവുന്നു. ഒരു ഡാമിൻ്റെ പൊട്ടൻഷ്യൽ എനർജി കണ്ടുപിടിക്കാൻ പ്രധാനമായിട്ടും വേണ്ടി വരുന്ന ഡാമിൻ്റെ വെള്ളം ഡാമിൻ്റെ വെള്ളം എത്ര നിറഞ്ഞു നിൽക്കുന്നുവോ ആ ഒരു ഹൈറ്റിനെയാണ് പൊട്ടൻഷ്യൽ എനർജി കണ്ടുപിടിക്കാൻ പൊട്ടൻഷ്യൽ എനർജി കണ്ടുപിടിക്കാനായിട്ട് വേണ്ടി വരുന്നത്. നല്ല രീതിയിൽ വെള്ളം Mullaperiyar നിൽക്കുന്ന ആ ഒരു സമയത്ത് ഡാമിൻ്റെ ഒരു പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുന്നത് two point two nine seven into ten raise to sixteen ജൂളാണ്. പക്ഷേ ഈ ഒരു അളവ് പറയുമ്പോൾ ആർക്കും ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ മനസ്സിലാകുന്നൊരു ഭാഷയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ശക്തി എന്നത് ഈ ഡാമിനുള്ളിൽ സംഭവിച്ചിരുന്ന വെള്ളം റിലീസായിട്ടുണ്ടെങ്കിൽ പണ്ട് നമ്മൾ ജപ്പാനിലെ ഹിരോഷിമയിൽ അമേരിക്ക ഇട്ട ബോംബിൻ്റെ ഒരു കഥ എല്ലാവരും കേട്ട് കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ബോംബിൽ ഉണ്ടായിട്ടുള്ള ഒരു പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുന്നത് six six point two seven six into ten raise to thirteen joules ആണ്. അതായത് ഹിരോഷിമ അതായത് ഹിരോഷിമ ദുരന്തം ഉണ്ടായതിനേക്കാൾ രണ്ട് ഇരട്ടി പവറിലായിരിക്കും Mullaperiyar ഡാം പൊട്ടിയാൽ പൊട്ടിയതിൻ്റെ നാശനഷ്ടം ഉണ്ടാവുന്നത്. ഇനി ഈ ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഡാമുകൾക്ക് ഇതിലുള്ള ഒരു വെള്ളം താങ്ങുമോ എന്നുള്ളതാണ് പലരുടെയും ഒരു സംശയം എന്നത്. ഇതിൻ്റെ ഒരു ആൻസർ എന്നത് വളരെ സിമ്പിളാണ്. കാരണം ഇത്രയധികം വെള്ളവും ഡാമിൻ്റെ അവശിഷ്ടങ്ങളും മരങ്ങളും കല്ലുമൊക്കെ ആയിട്ട് വരുന്ന വെള്ളം മറ്റ് മൂന്ന് ഡാമുകൾ മൂന്ന് ഡാമുകളും താങ്ങില്ല. ആ ഡാമുകളും പൊട്ടുന്നൊരവസ്ഥയുണ്ടാവും. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ആ ഡാമുകൾ താങ്ങിയെന്ന് തന്നെ ഇരിക്കുക, മുല്ലപ്പെരിയാറിന് മുകളിലുള്ള ഭാഗങ്ങളിൽ ഏകദേശം എഴുപത്തി അയ്യായിരത്തോളം ജനങ്ങളുടെ ജീവനും അപകടത്തിലാവും. ഇതിനൊരു സൊല്യൂഷൻ എന്നത് ഈ ഒരു ഡാം എന്നത് പുതുക്കി പണിയുക എന്നുള്ളത് മാത്രമാണ്. രാഷ്ട്രീയപരമായ കാര്യങ്ങൾ മാറ്റിവെച്ച് മുന്നോട്ടിറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനാകുമെന്നാണ് ഏറ്റവും വലിയൊരു കാര്യം എന്നത്.